പരിശുദ്ധ പരമതിരുണ്യത്തിന് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ കൃപാസനത്തിൽ എത്തിച്ചേരുമ്പോൾ പുതുതായിട്ട് എടുത്തുന്ന ആൾക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ദൈവമാണ് എന്നെ എൻ്റെ ഈ കഷ്ടപ്പാടിൻ്റെ കാലത്ത് എന്നെ ഇവിടെ കൊണ്ടുവന്നത് ഇത് എല്ലാവർക്കും അറിയാം ഇത് ദൈവമാണ് കൊണ്ടു അറിയാം പക്ഷേ എന്നെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻ്റ് നിങ്ങളുടെ വിഷയമായിട്ട് ആനുപാതികമല്ല അതാ പ്രശ്നമാണ് ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ദൈവമാണ് കൊണ്ടു അറിയാം ബട്ട് അവരുടെ ഒരു മിനിമം ഡൗട്ട് ചില ആൾക്കാരെ നിലനിർത്തണുണ്ട് ഒക്കുമായിരിക്കുമല്ലേ ചിലക്ക് കൃപാസനം മാതാവിലെ അനുഭവം ഇല്ലാത്ത കൊണ്ട് വിശ്വാസം ചിലക്ക് ആദ്യഘട്ടങ്ങളുടെ കുറവായി വരാം ചിലർക്ക് അവരിൽ തന്നെ വിശ്വാസമില്ല അവർ ചോദിച്ചാൽ എനിക്ക് ഉടമ്പടി പൂർത്തിയാക്കാൻ പറ്റുമായിരിക്കുമോ അവർ തന്നെ ഒരു എനിക്ക് ഉടമ്പടി പൂർത്തിയാക്കാൻ പറ്റില്ല അപ്പോൾ ഇത് ഉടമ്പടി എന്ന് പറയുമ്പോൾ ഇതുകൊണ്ട് വലിയ മഹാ സംഭവമാണ് ഇത് ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണെന്നുള്ളൊരു ധാരണയിലാണ് അവരങ്ങനെ പറയണത് പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ സിമ്പിളാണ് സാധാരണ അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ സാക്ഷ്യങ്ങൾ ഈ സന്ത്രാസൊന്നുമില്ലാതെ ഇങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കണം സാക്ഷ്യങ്ങൾ ഇങ്ങനെ സാക്ഷ്യങ്ങൾക്കുള്ള പ്രശ്നം നിങ്ങൾക്കറിയാം സാക്ഷ്യങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഒരു ധ്യാന കേന്ദ്രമായതുകൊണ്ട് സ്വാഭാവികമായി അവിടെ ദൈവം പ്രവർത്തിക്കും അങ്ങനെ വരുന്ന സ്വാഭാവിക സാക്ഷ്യങ്ങളല്ല ഇവിടുത്തെ പ്രശ്നം ഇവിടുത്തെ സാക്ഷ്യത്തിന് ഒരു ദൈവികമായ ലക്ഷ്യമുണ്ട് എന്താണ് ലക്ഷ്യം ആ ലക്ഷ്യം അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ സ്ഥിരീകരിക്കണം അതാണ് പ്രശ്നം അപ്പം നമ്മുടെ പ്രശ്നം അല്ലത് അത് ദൈവത്തിൻ്റെ പ്രശ്നമാണ് അമ്മയുടെ പ്രത്യക്ഷീകരണം സമയകടികാരം നെഞ്ചിൽ ചേർത്ത് പത്ത് എട്ട് ശുചി കാണിച്ച് പ്രാർത്ഥ ദുരന്തമുണ്ടാകാൻ പോലെ പ്രാർത്ഥിക്കണമെന്ന് രണ്ടായിരത്തി നാലിൽ പ്രത്യക്ഷപ്പെട്ട് സന്ദേശം നൽകിയ അമ്മയുടെ ഈ പ്രത്യക്ഷീകരണം തിരുസഭ അംഗീകരിച്ച് ലോകത്തിന് മാതാവിൻ്റെ സന്ദേശം കൈമാറണം അതാണ് ഇതിന് ഈ അതിനു വേണ്ടിയാണ് ഈ ഉടമ്പടി തന്നിരിക്കുന്നത് ഉടമ്പടി തന്നതിൻ്റെ കാരണമായിട്ട് എത്രയോ സ്ഥലങ്ങളിലെ പ്രത്യക്ഷീകരണം നടക്കുന്നു അവിടെ ഒന്നും കൊടുക്കാത്ത ഒരു പ്രത്യേക രക്ഷാകര പദ്ധതി ആദ്യം രണ്ടായിരത്തി പതിനഞ്ചിലെ ഈ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ പത്താമത്തെ വർഷത്തിലെ അത് പത്താം വർഷമായെന്ന് എനിക്ക് പോലും അതിനെക്കുറിച്ചൊരു ഇല്ലായിരുന്നു കാര്യം കൃപാസനം വേറൊരു മോഡ് ഓഫ് സർവീസിൽ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന കാലമായിരുന്നു അത് അപ്പോഴ് ശുശ്രൂഷയ്ക്ക് പനരുന്നു ആൾക്കാർക്ക് കുറവില്ലായിരുന്നു ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് പറയുന്നത് അപ്പോഴാണ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കിട്ടിയത് എന്താണ് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാപര പദ്ധതി അതാണ് അതൊന്നും എൻ്റെ വാക്കുകളൊന്നുമല്ല അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമേ എന്നായിരുന്നു ആദ്യത്തെ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയുടെ ജിസ്റ്റ് എന്ന് പറയുന്നത് അത് ആൾക്കാർ ആറ് മാസം പ്രാർത്ഥിച്ചപ്പോഴാണ് അമ്മ ആഗ്രഹിക്കുന്ന കൃപാവര പദ്ധതിയായിട്ടാണ് ഈ ഉടമ്പടി വരണത് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര ദൈവികമായ പദ്ധതി എന്തിനാണ് കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും അപ്പോൾ കുടുംബാംഗത്ത് ഉണ്ടേ അപ്പം കുടുംബത്തെ ഓറിയൻഡ് ചെയ്ത് ചെയ്തുകൊണ്ടാണ് അമ്മ ഇത് തന്നിരിക്കുന്നത് അപ്പോൾ തന്നെ ഉടമ്പടിയുടെ എല്ലാ വിഷയങ്ങളിലും കുടുംബജീവിതം തന്നെയാണ് കുടുംബജീവിതം എന്ന് പറയുന്നത് അതിൻ്റെ ജോലി വീട് വിവാഹം നിങ്ങളവർക്കും എപ്പോഴും എന്താ എപ്പോഴും ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണത് എന്ന് എന്നാലും നമ്മളെപ്പോഴും പറയണത് എന്താണ് മാനുഷികമായ വിഷയങ്ങൾ തന്നെയാണ് എല്ലാം അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫോക്കൽ പോയിൻ്റാണ് കാര്യം കുടുംബം തകർച്ച നേരിടുന്ന ദുരന്തം ഉണ്ടാകാൻ പോലും പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം അപ്പം ഞാൻ ചരിച്ചത് ഉടനെ പിറ്റേ മാസമാണ് സുനാമി ഉണ്ടായത് പിന്നെ ഉടനെ ചിക്കൻ കുഞ്ഞിയാ ഉണ്ടായി രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ നിപ്പ വൈറസ് വന്നു പിന്നെ രണ്ടായിരത്തി പതിനെട്ട് വന്നപ്പോൾ വിരൾപ്രളയം വന്നു പത്തൊമ്പതിൽ കോവിഡ് വന്നു ഇങ്ങനെ ദുരന്തത്തിൻ്റെ ഒരു ഘോഷയാത്ര തന്നെ വന്നു അപ്പോൾ ഞാനും ആ ലെവലിൽ ചിന്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കണത് പക്ഷേ എന്നാലും പ്രാർത്ഥന തന്നിരിക്കണെന്താണ് പ്രാർത്ഥന തന്നിരിക്കുന്നത് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിൽ എന്നാണ് കിടക്കുന്നത് ആ പ്രാർത്ഥനയിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ ആ വെളിപാട് പ്രത്യക്ഷിക്കണം ആദ്യത്തെ പ്രത്യക്ഷ പ്രാർത്ഥന അതാണ് അപ്പോഴേ കുടുംബമുണ്ട് അപ്പോൾ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയണത് ഞാൻ വിചാരിച്ച പ്രകൃതി ദുരന്തമായിരിക്കുമെന്നാണ് പക്ഷേ ഇപ്പോഴെന്താ വെച്ചാൽ പറയണത് ദുരന്തം മാത്രമല്ല ഈ കാലങ്ങളിൽ ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ചത് കുടുംബങ്ങളിലല്ലേ ഈ കാലങ്ങളിൽ ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ചത് കുടുംബ കുടുംബങ്ങളുടെ ദുരന്തം സംഭവിച്ചാൽ പിന്നെ പ്രകൃതി സമാധാനമായിട്ടും കരിയില്ല പിന്നെ കുടുംബം ദുരിതം അനുഭവിച്ചു ഇപ്പം ചില ആൾക്കാർ വണ്ടി ഇടിച്ച് ചാടി ചാകട്ടെ അല്ല പെണ്ണുമ്പോൾ വഴങ്ങോട്ട് പോയില്ല കുഞ്ഞുങ്ങളും പോയി എനിക്കാരും ഇല്ല പിന്നെ ചത്താലെന്താ മറ്റുള്ള ദുരന്തങ്ങളെല്ലാം ആൾക്കാർക്ക് സെക്കൻഡറി ആയി നമ്മളെന്തിനാണ് രോഗമില്ലാതിരിക്കണം എൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റണം രോഗമില്ലാതിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്താണ് എനിക്ക് സ്വസ്ഥ അമ്മ രോഗമില്ലാതിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് എൻ്റെ കർണ്ണടയിൽ എൻ്റെ എൻ്റെ വരെ എങ്കിലും എൻ്റെ കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലും ഒന്ന് എത്തിക്കണം കുടുംബമാണ് പ്രശ്നം അപ്പം ഈ ഈ കൃപാസനത്തിൻ്റെ ഫോക്കൽ പോയിൻ്റ് ദൈവികമായ ലക്ഷ്യങ്ങളിൽ ഫോക്കസ് ചെയ്തിരിക്കുന്ന കുടുംബത്തെയാണ് ഈ കുടുംബം ലോകം മുഴുവൻ തകർന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഒരു ചീവ് ഇപ്പോഴാണ് നമുക്ക് തകർന്നത് യൂറോപ്പിലൊക്കെ നേരത്തെ തകർന്ന് തകർന്നതിൻ്റെ കൂടെ പള്ളിയും തകർന്നു കുടുംബം തകർന്നപ്പോൾ പള്ളിയും തകർന്നു ഞാൻ ചില രാജ്യങ്ങളിൽ ചെന്നപ്പോൾ അവിടെ കയറാട്ടെ പ്രാക്ടീസ് ചെയ്യുകയാണ് അച്ഛാ കുടുംബം തകർന്നു അവിടെ അപ്പോൾ എന്ത് ഞാൻ കുടുംബം തകർന്ന് പള്ളി തകരും അതുപോലെ തന്നെ സഭ തകരും എല്ലാം തീരും കാരണം ദൈവത്തിൻ്റെ പദ്ധതികൾ കുടുംബത്തോടാണ് ആദ്യകാലം മുതലേ ഉണ്ടായിരുന്നത് ഇപ്പം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ ഡൈവേഴ്സുകാരും കോടതി കൊടുത്തിരിക്കുന്നവരും അതിൻ്റെ റിസൾട്ടിന് വേണ്ടി ഉടമ്പടി ചെയ്തിരിക്കുന്നവരും ഒക്കെ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ വിചാരിക്കേണ്ടത് എങ്ങനെയെങ്കിലും ഈ കാലമാടനടിക്ക് രക്ഷപ്പെടണം അല്ലെങ്കിൽ അവളുടെ പഠിപ്പിൻ്റെ അധ്യത്വമാണ് അവൾ പോയിട്ട് അവിടെ വേറെ ആൾക്കാർ കമ്പനി അടിക്കുകയാണ് അറിയാൻ പാടില്ലേ ഇയാൾ സ്വന്തമായിട്ട് കൃതിക്കണ്വിടെ നാട്ടിലിരുന്നോണ്ടേ നാട്ടിലിരുന്നു കൊണ്ട് കൃതിക്കാണ് അവളുടെ ഡ്യൂട്ടി കൊണ്ട് ഭാരം കൊണ്ട് ചിലപ്പോൾ സമയത്ത് വിളിക്കുമ്പോൾ ഫോൺ പോണെടുക്കത്തില്ല എടുക്കാഞ്ഞിട്ടല്ലേ എടുക്കാൻ പറ്റത്തില്ല അതൊക്കെ നിങ്ങളെ ഹോസ്പിറ്റലിൽ ചെന്നാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ അത് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ചെയ്താൽ മാത്രമേ അവരെന്തുമാത്രം പ്രഷറ് ടെൻഷൻ ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു സ്നേഹം കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക് നഷ്ടപ്പെട്ടു പോകും ഈ അകൽച്ച എന്ന് പറയുമ്പോൾ മലയാളികളുടെ ഏറ്റവും വലിയ ഈ വരാൻ പോകുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് അകൽച്ചയാണ് ശരിക്കും നമ്മൾ കുടുംബത്തിൽ വരുമ്പോൾ ഒരു ഒരു മിനിമം കാഷ്വാലിറ്റി നമുക്ക് കുടുംബത്തിൽ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാകും ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഉള്ള കാരണവും താല്പര്യങ്ങളൊക്കെ വ്യക്തിക്ക് വ്യക്തിപരമായത് കാരണം ചിലപ്പോൾ ചില ക്രാ ക്രാഷ് ഉണ്ടാകും പക്ഷെ അത് പത്ത് ശതമാനമാണുള്ളത് പക്ഷേ അകന്നിരിക്കുമ്പോഴുള്ള ക്രാഷ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് വരെ ചെല്ലും എന്താ കാര്യത്തിൽ ഈ അകന്നിരിക്കുമ്പോഴുള്ള ബിഹേവിയർ റിലേഷൻസ് മുഴുവൻ ഇക്കണോമിക് ഫൈനാൻസ് റിലേഷനാണ് നോട്ട് ബോഡി റിലേഷൻ നോട്ട് മെൻ്റൽ റിലേഷൻ സ്കൈപ്പിലൊക്കെ കാണാമെന്നൊക്കെ പറഞ്ഞാൽ കുറച്ചും ബോർ അടിക്കത്തില്ല മനുഷ്യനെയും ആ എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യന് ബോറാന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ അത് കുറച്ച് കഴിയുമ്പോൾ അടിക്കുന്ന നമുക്കിടെ വന്ന് നമ്മൾ തിരിച്ചടിക്കാൻ പറ്റാൻ പറ്റുക ബോർഡിനിട്ട് അത് സഹിക്കാൻ പറ്റത്തുള്ളൂ അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഈ സംവിധാനങ്ങളൊന്നും സപ്പോർട്ടീവ് അല്ലാത്ത സമയം വരും അപ്പോൾ എപ്പോഴും കടമാണ് പണം വേണം കടമാണ് ശമ്പളം കിട്ടിയാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ റിലേഷൻസിൽ മുഴുവനും ഫൈനാൻസ് റിലേഷനെ ഉണ്ടാകത്തുള്ളൂ ഫൈനാൻസ് റിലേഷൻ അപ്പോൾ അവൾ അല്ലെങ്കിൽ അവൻ വിചാരിക്കുന്നു എൻ്റെ കുടുംബക്കാരും അപ്പനും അമ്മയും മക്കളും എല്ലാം കൂടി എന്നൊരു കറവപ്പൊഴു വെച്ചിരിക്കുകയാണെന്ന് തന്നെ എൻ ആർ ഐയുടെ കുറേ ആൾക്കാർക്കുള്ള പ്രശ്നം എന്തായിരുന്നു അവർ അവരമ്മയും എപ്പോഴും പപ്പായും വിളിക്കും മമ്മി വിളിക്കും പിള്ളേരും വിളിക്കും ചിണിങ്ങ് വിളിക്കും കിടുങ്ങി വിളിക്കും കുടുങ്ങി വിളിക്കും എന്തായാലും കാശാണ് പ്രശ്നം അയാൾക്കറിയാവില്ല അത് കുറേ അഭ്യാസം അയക്കറിയാവില്ലേ കിണങ്ങി കുടുങ്ങിയൊക്കെ വിളിക്കുന്നതിൻ്റെ പിന്നിൽ അവസാനം കാശിലേ വന്ന് നിൽക്കാത്തുള്ളൂന്ന് അറിയാം പൂച്ചയെ എങ്ങനെ ഇവിടെ ചടഞ്ഞാലും നാല് കാലേ വന്ന് നിൽക്കും എന്ത് സംസാരം അവസാനം കാശേ വന്ന് നിൽക്കും അപ്പോൾ ആൾക്കാർക്ക് ബോറടിക്കോ അപ്പം ഈ ബോറടിക്കുമ്പോൾ അടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിനക്കറിയാവോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവോ ഞാൻ എന്തും അവസ്ഥയിലാണ് ഇവിടെ ജീവിക്കണമെന്ന് അപ്പോൾ അണ്ടർസ്റ്റാൻഡിങ്ങെ പ്രശ്നം വരും അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പ്രശ്നം വരും മനസ്സിലാകുന്നില്ല അപ്പം അവിടുത്തെ ഇപ്പം ഇവിടുത്തെ ക്യാബത്വം കഷ്ടപ്പാട് ഇവരും അങ്ങോട്ട് കെട്ടിയിടുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിയിഴുന്നില്ല എന്ത് കാണിക്കാനോ ഒന്നും കാണിക്കാനില്ല പക്ഷേ അതേസമയം തന്നെ ഞാൻ മനസ്സിലാക്കുന്ന വേറൊരു സദ്യവും ഉണ്ട് കിട്ടുന്ന സമയം പത്ത് മിനിറ്റ് ആണെങ്കിൽ പത്ത് മിനിറ്റ് വീഡിയോ കോൺഫറൻസിൽ ജവമാരെ ചേരണവരെ ഞാൻ കണ്ടിട്ടുണ്ട് പത്ത് മിനിറ്റ് കിട്ടത്തുള്ളവർക്ക് രണ്ടുപേർക്കും കിട്ടുന്നില്ല സമയം അപ്പം കിട്ടുന്ന സമയത്ത് അവർ ദൈവത്തിനകത്ത് കക്ഷി ചേർക്കും അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഈ വിഷയം എപ്പോഴും നമ്മുടെ കുടുംബം സെറ്റ് ചെയ്യുമ്പോൾ ഒരേ വിശ്വാസത്തിലുള്ളവർ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ് നിങ്ങൾ ഒരേ ജോലി അനുസരിച്ചാണ് സെറ്റ് ചെയ്യണത് ഒരേ ജോലി പി ആറ് അല്ലെങ്കിലൊക്കെ ഉള്ള കാര്യങ്ങൾ വെച്ച് സെറ്റ് ചെയ്യണത് പക്ഷേ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഒരേ വിശ്വാസം എന്ന് പറയുന്നത് ഒരേ വിശ്വാസത്തിലാണ് കുടുംബം സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സുരക്ഷിതം കിട്ടാവും വിശ്വപക്ഷെ വിശ്വാസം പ്രാക്ടീസ് ചെയ്യണം വിശ്വാസം താത്വികവുമായിട്ടും ആശയപരവുമായിട്ടും ഇങ്ങനെ ഒരു ഇരുട്ടിൽ നിന്നിട്ട് കഴിയില്ല അത് പ്രാക്ടീസിങ് ഫെയ്ത്താണ് ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ പ്രാക്ടീസിങ് ആയിരിക്കണം അല്ലെങ്കിൽ ഫേത്തിൻ്റെ ഒരു കുഴപ്പമുള്ള വിശ്വാസത്തിൻ്റെ കുഴപ്പമുള്ളത് വിശ്വാസത്തിൻ്റെ അകത്ത് തന്നെ സംശയമുണ്ട് ഇൻബിൽട്ടാണ് വിശ്വാസത്തിൻ്റെ ഉള്ളിൽ ഇൻബിൽട്ടായിട്ട് പറഞ്ഞ സാധനമാണ് സംശയം അപ്പം കണ്ടൻറ്റ് വൈസ് വിശ്വാസത്തിൻ്റെ അകത്ത് വിശ്വാസത്തിൻ്റെ കണ്ടൻറ്റ് കുറഞ്ഞാൽ വിശ്വാസം കുറഞ്ഞു എന്ന് പറയാൻ പറ്റത്തില്ല സംശയം കൂടിയെന്നാണ് പറയാൻ പറ്റത്തുള്ളൂ കണ്ടൻറ്റ് വൈസ് അങ്ങനെ മുട്ടയുടെ ഇല്ലേ മുട്ടയുടെ വെള്ളക്കാരും വെള്ളക്കാരും ചുവന്നക്കാരും ഇല്ലേ അല്ലേ അപ്പോഴ് അതുപോലെ ചുവന്നക്കാർ കുറവാണെങ്കിൽ അത്രയും വെള്ളക്കാർ കൂടിയിരിക്കും അതാണ് എൻ്റെ തരുന്ന വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ വിശ്വാസം കുറവാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സംശയം കൂടുതലാണെന്നതിൻ്റെ അർത്ഥം കാര്യം ഇത് രണ്ടും ഒരുമിച്ചാണ് പോണത് ഇതൊരു ഭയങ്കര ട്രീറ്റ് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണിത് അതായത് നിങ്ങൾക്ക് വിശ്വാസം കൂടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സംശയം കുറഞ്ഞെന്നതിൻ്റെ അർത്ഥം അപ്പം നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് എന്താണ് വിശ്വാസത്തെ ടാർഗറ്റ് ചെയ്യണം വിശ്വാസത്തെ നേരിട്ട് ടാർജറ്റ് ചെയ്താൽ പറ്റത്തില്ല വിശ്വാ വിശ്വാസം ഒരു റിസൾട്ടാണ് വിശ്വാ വിശ്വാസം റിസൾട്ടാണ് എന്തിനാണ് ടാർഗറ്റ് ചെയ്യേണ്ടത് സ്നേഹത്തെയാണ് ടാർജറ്റ് ചെയ്യേണ്ടത് അതാണ് ബൈബിളിൻ്റെ ഒരു കൾ എന്ത് വഴിപാടതാണ് എന്താണ് സ്നേഹം എല്ലാം വിശ്വസിക്കുന്നു ഇപ്പം സംശയത്തെ നമ്മൾ ടാർജറ്റ് ചെയ്തിട്ട് കുറച്ച് സംശയം നീങ്ങിയത് കൊണ്ട് ആക്റ്റീവ് ഫേത്തിലേക്ക് ഒരു അപ്ലൈഡ് ഫേത്തിലേക്ക് വരത്തില്ല ആ പ്രായോഗിക വിശ്വാസത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമോഷണൽ ഫാക്കൾട്ടി പവർഫുള്ളാകണം അപ്പോഴും പലപ്പോഴും സംശയം തീർക്കാൻ വേണ്ടി ഇൻ്റലക്ച്വൽ ഫാക്കൽറ്റിയിലാണ് നമ്മൾ പഠനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് പഠനങ്ങൾ എപ്പോഴും ബൗദ്ധികമായ ഫാക്കൽറ്റിയിൽ മാത്രമേ അത് പക്ഷേ അതിൻ്റെ കൂടെ സംശയങ്ങൾ തീർന്നാലും ഒരു ആക്റ്റീവ് ഫേത്തിലേക്ക് ആ വിശ്വാസം പ്രയോഗിക്കുന്ന അവസ്ഥയിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ ആശയപരമായിട്ട് നമ്മൾ ഓക്കെ ആയാൽ മാത്രം പോരാ നമ്മൾ വൈകാരികമായിട്ട് ഓക്കെ ആകണം വൈകാരികമായിട്ട് ആരുമായിട്ട് ഓക്കെ ആകണം ദൈവമായിട്ട് ഓക്കെ ആകണം എന്നുവെച്ചാൽ അർത്ഥം എന്താണ് ദൈവമായിട്ടുള്ള സ്നേഹത്തിൻ്റെ ലെവല് വർദ്ധിപ്പിക്കണം ഈ ദൈവമായിട്ടുള്ള സ്നേഹത്തിൻ്റെ ലെവൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഉടമ്പടിയിൽ അതിൻ്റെ ഫോർമുല ഉണ്ട് മുഴുവനും അത് നിങ്ങൾ എപ്പോഴും ചെയ്യണം ഉടമ്പടിയിൽ വരുമ്പോഴും എന്ന പ്രശ്നം ചില ആൾക്കാർക്ക് ഇട്ടിപെട്ട സാക്ഷ്യങ്ങൾ പറയാൻ കാര്യം ദൈവമായിട്ടുള്ള ഇവരുടെ വൈകാരിക ബന്ധം പെട്ടെന്ന് ബൂസ്റ്റഡ് ആവും ഉടമ്പടിയിൽ ദൈവമണ്ണല്ലേ ഇപ്പം ചെറിയ പറഞ്ഞു ഞാൻ നല്ല വെയിലായിരുന്നു അച്ഛാ പിന്നിലൊക്കെ പറഞ്ഞു നല്ല ചെറുപ്പകാലത്തൊക്കെ വന്നപ്പോൾ ഇട്ടിവിട്ട് സാക്ഷ്യമാണ് നല്ല വെയിലായിരുന്നു വേർത്തൊരിച്ചു ഞാൻ കൊന്ത് ഞാൻ ഞാൻ പത്രം കൊണ്ട് പേത പ്രവർത്തനത്തിൽ ചെന്നപ്പോൾ തന്നെ കൊന്തയിട്ടൊരാളെന്നെ കളിയാക്കിയെന്ന് അപ്പോൾ എനിക്ക് സങ്കടം വന്നു കാരണം കൊന്തയിട്ടവൻ തന്നെ എന്നെ കളിയാക്കി കൊന്തയിട്ടവൻ ചിലപ്പോൾ അപ്പം കൊന്തയിട്ടൊന്നും ഇരിക്കും പിശാചിനും കൊന്തയിടാവില്ല അതിലത്തെ കാര്യമില്ല എന്ത് മതം പിശാചെ കൊന്തയിട്ട് നടക്കണം അതിലെ കാര്യമില്ല പക്ഷേ ഇവളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തട്ടുകടായി തട്ടായി അപ്പം എന്നാ ചെയ്ത് അപ്പം അപ്പം അതിന് നിസ്സാര മാത്രമേ ഉള്ളു അതായത് നിൻ്റെ വിശ്വാസം ഈ കൊന്തയിട്ട് നിൽക്കുന്ന പിശ്വാസിനേക്കാൾ അതൊരു പ്രലോഭനമായിട്ട് തന്നിരിക്കുകയും അതിനെ നീ അതിജീവിക്കണം എന്നുവെച്ചാൽ എന്തതിജീവിക്കണമെന്നാണ് വിശ്വാസം അതിജീവിക്കണമെന്നല്ല എന്നോടുള്ള നിൻ്റെ സ്നേഹം ഈ കൊന്തയിട്ട വിശ്വാസം നൽകുന്ന പ്രലോഭനത്തെക്കാൾ നിൻ്റെ അത് ഉയർത്തണം ദാറ്റ് മീൻസ് നീ സ്നേഹത്തിൽ വളരണം ശ്രദ്ധിക്കേണ്ട हली हि हलिया हनु हर् हली हली हृष्व स्त्री हली हलिया हर हली

oh <speaking in> the <language>